കാട്ടുപന്നി ശല്യം രൂക്ഷം. മണ്ണാർക്കാട് നഗരസഭാ പ്രദേശങ്ങളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. മണ്ണാർക്കാട് നഗരസഭാ പരിധിയിലെ കൊടുവാളിക്കുണ്ട, പെരിഞ്ചോളം, പെരുമ്പിടാരി, പോത്താഴിക്കാവ്, മുക്കണ്ണം, നമ്പിയംകുന്ന്, കുന്തിപ്പുഴ, ചന്തപ്പടി പ്രദേശങ്ങളിൽ ശല്യക്കാരായ പന്നികളെയാണ് വെടിവെച്ചു കൊന്നത്. വനംവകുപ്പ് RRT അംഗങ്ങളായ അലി നെല്ലങ്ങൽ, വരിക്കത്ത് ചന്ദ്രൻ, വരിക്കത്ത് ദേവകുമാർ, VJ Thomas എന്നിവരുടെ നേതൃത്വത്തിലാണ് വേട്ടപ്പട്ടികളെ ഉപയോഗിച്ച കാട്ടുപന്നികളെ കണ്ടെത്തി വെടിവെച്ചത്. ശല്യക്കാരായ 25ഓളം പന്നികളെയാണ് ഞായറാഴ്ച മലപ്പുറം ഷൂട്ടേഴ്സിന്റെ നേതൃത്വത്തിലുള്ള RRT സംഘം വെടിവെച്ചത്. കർഷകരായ പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് നഗരസഭ വീണ്ടും ഷൂട്ടർമാരെ വിളിക്കാൻ നിർബന്ധിതരായത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഗ്രാമവീഥികളിലൂടെയുള്ള പന്നികളുടെ സഞ്ചാരങ്ങളും കൃഷിനാശവും പരിസരവാസികളിൽ ഭീതി പടർത്തുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഇവരുടെ സേവനം ആവശ്യമെങ്കിൽ ലഭ്യമാക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
ഇത് മണ്ണാർക്കാട് നഗരസഭയിലെ പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ കർഷകർക്കും വലിയ രീതിയിലുള്ള ദ്രോഹമുണ്ടായിരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മലപ്പുറം ഷൂട്ടേഴ്സ് അവരോട് റിക്വസ്റ്റ് ചെയ്ത പ്രകാരമാണ് അവരിന്ന് ഈ ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ടീമിന് നഗരസഭയുടെ അഭിവാദ്യം അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നുകൂടി, ഇന്നിപ്പോൾ വൈകുന്നേരമായി, ഇനിയിപ്പോൾ ഇന്ന് നടക്കില്ല. അപ്പോൾ ഒരു ദിവസം കൂടി അവരുടെ സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ പരാതി പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നഗരസഭയുടെ കാഴ്ചപ്പാട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടുള്ളത്.
UTV news, Palakkad.